Ronaldo! Look at this! Cristiano Ronaldo! ഭൂമിയുടെ ചലനം നിലയ്ക്കുന്നു, ആകാശം തലകുനിക്കുന്നു. When this man doing it.
ഒരു സോക്കർ ഫാന്റെ ബർത്ത്ഡേ കേക്ക് ആട്ടോ ഇത്. മിൽക്കി നട്ട് ഫ്ലേവറിലാണ് ചെയ്തിരിക്കുന്നത്. വൺ കെ ജിയുടെ മെഷർമെന്റ് ആട്ടോ ഞാൻ പറയാൻ പോണത്. ഒരു കപ്പ് പ്ലെയിൻ ഫ്ലവറിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ പ്ലെയിൻ ഫ്ലവർ മാറ്റാം. എന്നിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇടാം. ഞാനിവിടെ നിഡോയുടെ മിൽക്ക് പൗഡർ ആട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണിന്റെ പകുതി ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്. ഉപ്പ് നമ്മളുടെ മധുരം ബാലൻസ് ചെയ്യാനാണേ. ഇത്രയും സംഭവങ്ങളിട്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നട്ട്സ് ആട്ടോ. ഞാനിവിടെ കാഷ്യൂസും ബദാമുമാണ് എടുത്തിരിക്കുന്നത്. ഇതും മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമില്ലേ. ഇതും കൂടെ നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ആഡ് ചെയ്യണം. നന്നായിട്ടത് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വയ്ക്കാം. ഇനി ഒട്ടും വെള്ളമില്ലാത്തൊരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലോട്ട് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണേ. ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയാണെങ്കിൽ നേരത്തെ അത് മാറ്റി റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് മാത്രം മുട്ട യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ആവുന്നവരെ ബീറ്റ് ചെയ്യണം കേട്ടോ. മുട്ടയുടെ ഈ മഞ്ഞ കളർ മാറിയിട്ട് നല്ല വൈറ്റ് കളറാവുന്നവരെ ബീറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മുട്ടയുടെ സ്മെല്ല് പെട്ടെന്ന് കേക്കിൽ എടുത്തറിയാൻ പറ്റും. പിന്നെ ഈ മുട്ടയുടെ മണം അറിയാതിരിക്കാൻ വേറൊരു ട്രിക്ക് കൂടിയുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാവേ. മുട്ട നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്, കളറ് മാറിയിട്ടില്ല കേട്ടോ. അപ്പം അതിന് മുന്നേ നമുക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ ഇതാ ഈ എസൻസ്, മിൽക്ക് എസൻസ് ഉണ്ടെങ്കിൽ മിൽക്കി നട്ട് കേക്കിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സാധനം കേട്ടോ ഈ മിൽക്ക് എസൻസ്. ഇതുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, മസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മളിതിൽ അടുത്തായിട്ട് ആഡ് ചെയ്യുന്ന കേട്ടോ പൊടിച്ച പഞ്ചസാര. ഞാനിവിടെ എടുത്തിരിക്കുന്ന മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്താണേ. അതായത് പൊടിക്കുന്നതിന് മുന്നേ അത് മെഷർ ചെയ്യുക മുക്കാൽ കപ്പ്, എന്നിട്ടത് പൊടിച്ചെടുക്കണം കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് ബീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ മുട്ടയുടെ കളറൊക്കെ മാറി അത് നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു അര കപ്പ് കുക്കിംഗ് ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. സ്ട്രോങ് ഓർഡറുള്ള ഓയിൽസ് ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അതായത് നമ്മുടെ വെളിച്ചെണ്ണ പോലെയുള്ള ഓയിൽസ് അതൊന്നും യൂസ് ചെയ്യരുത്. എന്നിട്ട് ഇത് പതുക്കെ കുറച്ച് മാത്രം ബീറ്റ് ചെയ്യണം, ഓവർ ബീറ്റായി പോകരുത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓയിൽ ഒഴിച്ചിട്ട് ഒരിക്കലും ഓവർ ബീറ്റ് ആവരുത്. കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാനും പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ പിന്നെ ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അത് ഒരുപാട് വിഗറസ് ആയിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കേക്കിന് ഹൈറ്റ് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മൂന്ന് എഗ്ഗ് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ നാല് എഗ്ഗ് യൂസ് ചെയ്യുന്നത് കേക്കിന് നല്ല ഹൈറ്റ് കിട്ടാനായിട്ടും അതുപോലെ അപ്പം നമുക്ക് കേക്കിന് ഹൈറ്റ് കിട്ടുമ്പോൾ ഒരുപാട് ലെയേഴ്സും കിട്ടും, അതിന് വേണ്ടിയാട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അങ്ങ് പത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും മിക്സ് ആയി കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്ന സംഭവം കേട്ടോ, ഒരു അര ടീസ്പൂൺ വിനീഗർ. മിൽക്ക് കേക്കിൽ എന്തിനാണ് വിനീഗർ എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. സാരില്ല, ധൈര്യമായിട്ട് ആഡ് ചെയ്തോളൂ. കേക്ക് നല്ല സോഫ്റ്റും ആകും, പിന്നെ മുട്ടയുടെ സ്മെല്ല് ഒട്ടും മുന്നിൽ നിൽക്കത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ട്രിക്ക് കേട്ടോ. ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ ബേക്കിംഗ് ട്രേ ആട്ടോ എടുത്തിരിക്കുന്നത്. അതിലോട്ട് പതുക്കെ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ബേക്കിംഗ് പേപ്പറും വെച്ച് താഴെ മാത്രമേ ഞാൻ ബേക്കിംഗ് പേപ്പർ വെക്കുന്നുള്ളൂ കേട്ടോ, സൈഡിലൊന്നും വെക്കുന്നില്ല. സൈഡിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളുടെ കേക്ക് മിക്സ് കേക്ക് ടിന്നിലോട്ട് മാറ്റാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈവണായിട്ട് ബേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവത്തിനെ പറ്റി, കേക്ക് സ്ട്രിപ്സ്. ദാ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എൻ്റെ കേക്ക് സ്ട്രിപ്സ് ഈ പരുവത്തിലായിട്ടോ. ഈ കേക്ക് സ്ട്രിപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല, ഇതെങ്ങനെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാൻ മറക്കല്ലേ. അപ്പോൾ കേക്ക് സ്ട്രിപ്പ് പതുക്കെ ഒന്ന് നനച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എയർ ബബിൾസ് ഉണ്ടാവും. നന്നായിട്ട് ടാപ്പ് ചെയ്യുക. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. ദാ കേക്ക് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മിൽക്കി നട്ട് കേക്കിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും തന്നെ ഡീമോൾഡ് ചെയ്ത് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കേക്ക് ഹാർഡായി പോവും. ദാ എന്ത് സോഫ്റ്റായിട്ട് നമ്മളുടെ കേക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിയേ. ഇനി ഇതാ ഫില്ലിങ്ങിന് വേണ്ട കുറച്ച് കാഷ്യൂസും ആൽമണ്ട്സും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. അത് തണുത്ത് കഴിഞ്ഞ് നമുക്ക് പൊടിക്കാം. ഇനി നമുക്ക് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന എൽംലിയുടെ ഡബിൾ ക്രീമാണ്. ഞാൻ ഒരുപാട് ക്രീംസ് ട്രൈ ചെയ്തതിൽ എനിക്ക് അയർലൻഡിൽ കിട്ടുന്നതിൽ ഒരുപാട് ഇഷ്ടം തോന്നിയത് ഈ എൽംലിയുടെ ക്രീമാണ്. വേറെ ഏതെങ്കിലും ക്രീം നിങ്ങൾക്കറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിനൊട്ടും മധുരം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചങ്ങ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഐസിങ് ഷുഗർ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിത് സ്റ്റിഫ് പീക്കാവുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് വേണേ. ഞാനതിനെടുത്തിരിക്കുന്ന എൽംലിയുടെ ക്രീം തന്നെയാണ് കേട്ടോ. അര കപ്പ് എൽംലിയുടെ ക്രീമിലോട്ട് വൺ ഫിഫ്റ്റി ഗ്രാം വൈറ്റ് ചോക്ലേറ്റാണ് നമുക്ക് വേണ്ടത്. എൻ്റെ കയ്യിൽ കുക്കിംഗ് ചോക്ലേറ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ആട്ടോ. One fifty gram of white chocolate chips തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്തിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. പിന്നെ നമുക്ക് ഈ ഗനാഷ് ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ടത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഇതിലോട്ട് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇട്ട് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി ഈ ഗനാഷ് ഒന്ന് നമുക്ക് പതുക്കെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ട് അതിലോട്ടൊന്ന് ചെറിയ ചൂടിൽ തന്നെ അങ്ങ് അരിച്ച് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് കേക്ക് സോക്ക് ചെയ്യാനായിട്ടുള്ള സിറപ്പ് ഉണ്ടാക്കാവേ. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ സിറപ്പിന്. അര കപ്പ് പാല്, അര കപ്പ് വിപ്പിംഗ് ക്രീം, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് എസൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒരു അഞ്ചെട്ട് ഡ്രോപ്പ് മിൽക്ക് എസൻസ് കൂടെ ഇതിലോട്ട് ഒഴിക്കുക.
ഇനി നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നാല് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കേക്കിന് നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നാല് ലെയേഴ്സ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. എന്നിട്ട് ഞാനതൊരു കേക്ക് റിങ്ങിലോട്ട് ഇറക്കി വെക്കും കേട്ടോ. കാരണം അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടെ ഷേപ്പ് കിട്ടാനായിട്ട് സുഖമാണ്.
ഇതാ ഞാൻ പൈപ്പിംഗ് ബാഗിലോട്ട് നമ്മളുടെ വിപ്പിംഗ് ക്രീം അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. നമുക്കിപ്പോൾ കേക്ക് സെറ്റ് ചെയ്താലോ? അപ്പോൾ കേക്ക് റിങ്ങിൽ ഇറക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ഏറ്റവും മേളിലത്തെ ഭാഗം ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണേ. അതാദ്യം വെക്കുക. അതിലോട്ട് കുറച്ച് മിൽക്ക് മിക്സ് ഒഴിക്കുക, ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുക. എന്നിട്ട് ഒരു ക്രീം അങ്ങ് ഇട്ട് കൊടുക്കണേ. അത് റെക്കോർഡായില്ല വീഡിയോ. എന്നിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നാല് ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പതുക്കെ നമ്മളുടെ ക്രീം ഇട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്യുക. ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫിനിഷ് കോട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് എളുപ്പമായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ലാസ്റ്റ് ഞാൻ ബ്രഷും കൊണ്ട് ചെറിയൊരു ഡിസൈനും കൂടെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കേക്കിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാനാണ്. ഇതാട്ടോ നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കേക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ. Stay tuned. Bye.